ഹലോ നമസ്കാരം. Hello, welcome back to our channel. അപ്പോൾ ഇന്ന് ലാലേട്ടൻ്റെ പ്രമോ വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് മണി ടാസ്കിനെ കുറിച്ചിട്ടാണ്, money ബാഗ് ടാസ്കിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ലാലേട്ടൻ അതിൽ പറയുന്നുണ്ട് money ബാഗ് ടാസ്ക് എല്ലാവരും കൂടെ കുളമാക്കി എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ ആ പറയുന്നത്. അപ്പം 20 ലക്ഷം 10 ലക്ഷമൊക്കെ അത് വെക്കേണ്ടതായിരുന്നു. ആ ഒരു ടാസ്ക് 5 ലക്ഷം വെച്ചപ്പോഴത്തേക്കും അതൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ സായി എടുത്തിട്ട് പോയി. അപ്പോൾ അതൊരു ബാക്കിയുള്ളവർക്കും കൂടെ ഒരു വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വേറെ ആവശ്യമുള്ള ആൾക്കാർക്ക്, അത് യൂസ്ഫുള്ളായ ആൾക്കാരുടെ കയ്യിൽ അത് എത്തേണ്ടതായിരുന്നു. സായിയുടെ ഈ ഒരു സായി ചെയ്ത ഈ ഒരു രീതി അത് ലാലേട്ടൻ അതിനെ വിമർശിച്ചിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ പ്രമോയിലെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഒരാൾക്ക് ആ മണി ബോക്സ് സായി എടുക്കുന്നുള്ളത് ഉറപ്പായിരുന്നു എന്നൂലേ, ഉറപ്പായിരുന്നോ എന്നുള്ള കാര്യം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് പ്രമോയില്. അപ്പോൾ അതിന് ഓരോരുത്തർ എല്ലാവരും മറുപടി പറയുന്നുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം, ഓരോന്നായിട്ട് പറയാം. അപ്പോൾ ജാസ്മിനോട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയണത് മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് സായി എടുത്തിട്ട് പോയി, ബാക്കിയുള്ളവരുടെ അവസരം കൂടെ നഷ്ടമായി എന്നാണ് ജാസ്മിൻ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അതേപോലെ അഭിഷേക് പറയുന്നുണ്ട്, അഭിഷേക് എന്നിട്ട് ആരും എടുത്തിട്ടില്ലെങ്കിൽ നീ എടുക്ക് എന്ന് ഉള്ള കാര്യമാണ് അഭിഷേക് പറയുന്നത്. അങ്ങനെ അവർ ഡിസ്കസ് ചെയ്തിരുന്നു, ആരും എടുത്തില്ലെങ്കിൽ അത് നീ എടുത്തോ എന്ന് ഉള്ള കാര്യത്തിൽ ആണ് അഭിഷേക് പറയുന്നത്. അപ്പോൾ ജിൻഡോ ചേട്ടൻ പറയണത് 5 ലക്ഷത്തിൻ്റെ ആവശ്യം സായിക്കില്ലെന്നാണ്. അങ്ങനെയാണ് ജിൻഡോ ചേട്ടൻ പറയണത്. അപ്പോൾ പൈസ എല്ലാവർക്കും ആവശ്യമാണ്, കുറച്ച് സായിക്ക് വളരെയധികം ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും പൈസ എല്ലാവർക്കും ആവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ്. സായി ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ ആ ഒരു പണപ്പെട്ടി എടുത്തിട്ട് പോയി. പക്ഷെ എനിക്ക് തോന്നുന്നത് ഒരു ആ 10 മിനിറ്റ് എന്നുള്ളത് ഒന്ന് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് എടുക്കായിരുന്നു. ചിലപ്പോൾ അത് 10 ലക്ഷം 15 ലക്ഷം 20 ലക്ഷം വരെ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് എടുക്കായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത്രയും പെട്ടെന്ന് അത് എടുക്കണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഋഷി അവിടെ പറയുന്നുണ്ട് അതൊരു സെൽഫിഷ് ആയിട്ടുള്ള ആക്ടായിട്ട് തോന്നി എന്ന്, സായിയുടെ കാല് പിടിച്ചിട്ടൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഋഷിക്ക് അത് കിട്ടിയിരുന്നെങ്കിൽ ഇത്രയും കൂടെ യൂസ്ഫുൾ ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഋഷിക്ക് കുറച്ചും കൂടെ ആ ഉള്ളതിൽ വെച്ചിട്ട് ഋഷിക്ക് കുറച്ചും കൂടെ ആവശ്യമുണ്ടായിരുന്നു ആ ഒരു പണപ്പെട്ടി എന്ന് തോന്നുന്നു. പക്ഷെ 10 മിനിറ്റിൽ വേറെ ആർക്കും കിട്ടരുതെന്ന് വെച്ചിട്ടാണോ സായി ആ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ അത് എടുത്തിട്ട് പോയി എന്നുള്ള കാര്യം ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. സിജു പറയുന്നുണ്ട് ഷെയ്ക്കൻഡ് പോലും കൊടുക്കാൻ സിജു തയ്യാറായില്ല എന്ന്. ഇവരെല്ലാവരും കൂടെ ഇരുന്ന് പ്ലാൻ ചെയ്യണതൊക്കെയാണ് ഞാൻ കണ്ടത്. എന്നിട്ട് സായി അതെടുത്തപ്പം ഷെയ്ക്കൻഡ് പോലും കൊടുക്കാൻ തോന്നിയില്ല എന്ന് സിജോ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അവരെല്ലാവരും സായിയുടെ കൂടെ 24 മണിക്കൂറും നടന്നിരുന്നതാണ് സിജോ. എന്നിട്ട് സിജോ ഈ പറയണതിൽ എനിക്ക് ഒരു ഇതുമില്ല, സായി എടുക്കുന്ന എന്തായാലും സിജോയ്ക്ക് അറിയാമായിരുന്നു. അപ്പോൾ സിജോ ഇങ്ങനെയാണെങ്കിൽ സിജോ നേരത്തെ സായിനെ അത് പിന്തിരിപ്പിക്കാത്തത് എന്ത്? സായി ഇങ്ങനെ സായി ചെയ്തതിനോട് ഇപ്പം യോജിക്കുന്നില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചത് എനിക്ക് ഇഷ്ടമായില്ല. സിജു പറഞ്ഞത് എനിക്ക് തീരെ ഇഷ്ടമായി. ഒരാഴ്ച നടക്കേണ്ട ടാസ്ക്കാണ് സായി ഒരു 10 മിനിറ്റ് നേരം കൊണ്ട് ഇല്ലാണ്ടാക്കിയത്. ആ ഒരു കാര്യം ഈ ഒരു വീക്ക് ഭയങ്കര ലോ ആയിട്ടാണ് പോയത്. ഞാൻ തന്നെ ഒട്ടും കണ്ടിരുന്നില്ല. എന്നുവെച്ചാൽ ഞാൻ ആകെ കണ്ടത് ആ നോറ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ അർജുൻ്റെയും ജാസ്മിൻ്റെയും ആ ഒരു നോറയും സിജു ആയിട്ടുള്ളത്, അത് മാത്രമാണ് ഞാൻ ഈ ഒരാഴ്ച എൻജോയ് ചെയ്തത്. പിന്നെ എനിക്ക് കാണാൻ തോന്നിയിട്ടേ ഇല്ല. അപ്പം അത്രയ്ക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടാണ് ഈ ഒരു വീക്ക് പോയത്. അതിന് മെയിൻ കാരണം ഈ പണപ്പെട്ടി പോയത് തന്നെയാണ്. അതൊരു 10 മിനിറ്റ് കൊണ്ട് എടുത്തിട്ട് പോകണ്ടായിരുന്നു. സായി എടുത്തോട്ടെ, സായിക്ക് അതിൻ്റെ ആവശ്യമാണെങ്കിൽ സായി എടുത്തോട്ടെ, പക്ഷെ അത് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് സായിക്ക് അത് എടുക്കായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ ലാലേട്ടൻ ഇങ്ങനെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും അത് ക്രിയേറ്റേഴ്സ് പറഞ്ഞിട്ട് തന്നെയായിരിക്കും. അവർക്കത് ഭയങ്കര ഒരു ഷോക്ക്, ക്രിയേറ്റേഴ്സിന് തന്നെ അതൊരു ഷോക്കായിട്ടുണ്ടായിരിക്കാം പെട്ടെന്ന് തന്നെ ഈ ഒരു മണി ബോക്സ് പോയതിൽ. അപ്പം എന്തായാലും നമുക്ക് എപ്പിസോഡ് കണ്ടിട്ടറിയാം ലാലേട്ടൻ എന്തിനാ കൂടുതൽ ഡീറ്റെയിലായിട്ട് നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ അറിയാം ലാലേട്ടൻ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് പറയണതെന്ന്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ.